नमस्कार मैं रमेश कुमार तनिमा स्पेशल न्यूज़ കിള്ളി ഇ എം എസ് അക്കാദമി റോഡ് എഫ് ഡി ആർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മാണ പ്രവൃത്തി തുടങ്ങി ഉപരിതലം ഇളക്കി മാറ്റി അതേ വസ്തുക്കൾ ഉപയോഗിച്ച് റോഡുകൾ പുനർനിർമ്മിക്കുന്ന പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതി ഫുൾ ഡപ് റിക്ലമേഷൻ എഫ് ഡി ആർ ടെക്നോളജി കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ കിള്ളി ഇ എം എസ് അക്കാദമി റോഡിൽ തുടക്കം കുറിച്ചു സംസ്ഥാനത്തിന്റെ റോഡ് വികസനത്തിലും പരിസ്ഥിതി സംരക്ഷണത്തിലും നിർണായകമാകുന്ന നൂതനാശയം കിഫ്ബിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട റോഡ് പദ്ധതികളിൽ ഉൾപ്പെടുത്തിയതാണ് പദ്ധതി ആരംഭിച്ചത് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ റോഡ് ഉൾപ്പെടെ തിരുവനന്തപുരം ജില്ലയിലെ അഞ്ച് റോഡുകളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ളത് വിശ്വാസമുദ്ര എഞ്ചിനീയറിംഗ് എന്ന തെലങ്കാന കമ്പനിയാണ് നിർമ്മാണ വസ്തുക്കൾ തീരെ കുറവായതിനാൽ പ്രകൃതി ചൂഷണം വലിയ അളവോളം കുറയും പ്രവൃത്തി വേഗത്തിൽ തീർക്കാവുന്നതിനൊപ്പം ചിലവും കുറയും അറ്റകുറ്റപ്പണി കുറവെന്ന മെച്ചവുമുണ്ട് ഇളക്കി മാറ്റുന്ന ഉപരിതലം സിമെന്റ് സ്റ്റെബിലൈസർ എന്നിവ ചേർത്ത് പുനരുപയോഗിച്ച് അതിനു മുകളിൽ ബിറ്റുമിൻ കോൺക്രീറ്റ് പാളി നൽകുന്നതാണ് ഈ പുതിയ സാങ്കേതിക ഇരുപത്തിനാല് പോയിന്റ് നാല് അഞ്ച് കോടിയുടെ കിഫ്ബി ധനസഹായത്തോടെ ഏഴ് പോയിന്റ് ആറ് കിലോമീറ്ററോളം നീളമുള്ള കിള്ളി ഇ എം എസ് അക്കാദമി റോഡ് നവീകരണ പദ്ധതിയുടെ ഭാഗമായി ട്രയൽ ഡിസംബർ മൂന്നിന് കാട്ടാക്കട എം എൽ എ ഐ ബി സതീഷ് മറ്റു ജനപ്രതിനിധികളുടെയും കിഫ്ബി കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ആരംഭിച്ചു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഐ ബി സതീഷ് എം എൽ എ അറിയിച്ചു പദ്ധതി നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കുന്നതിനായി ക്രമീകരിച്ചിട്ടുള്ള സംവിധാനം ഉദ്യോഗസ്ഥ സംഘം വിലയിരുത്തി పండి